Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ഒരു കർക്കിടകം സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഔഷധക്കഞ്ഞിയാണ്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ കർക്കിടകം സ്പെഷ്യൽ ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പി വേണ്ടവർക്കായിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് നമ്മൾ ഒരു ഔഷധ കിറ്റ് വെച്ചാണ് ഈ ഒരു ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഔഷധക്കഞ്ഞി കിറ്റ്. നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ കിട്ടുന്ന ഏത് ബ്രാൻഡിൻ്റെ ഔഷധക്കഞ്ഞി കിറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതിന് ഒരു കിറ്റിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു പാക്കറ്റിന് പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ഒരു വർഷം ഔഷധക്കഞ്ഞി കഴിച്ചാൽ എല്ലാ വർഷവും ഔഷധക്കഞ്ഞി കഴിക്കേണ്ടി വരും എന്നത് തെറ്റായ ധാരണയാണെന്ന്. ഇത് ഏകദേശം ഏഴ് ദിവസത്തേക്കുള്ള കഞ്ഞി കിറ്റാണ്. ഏഴ് ദിവസം ഏകദേശം ഒരു രണ്ട് പേർക്ക് വെച്ച് കഴിക്കാവുന്ന അത്രയും ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ അത് ഉണ്ടാക്കേണ്ട രീതിയും ഈ ഒരു കിറ്റിൽ അടങ്ങിയിരിക്കുന്ന ഓരോ സാധനത്തിൻ്റെ പേരും ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിനകത്തൊരു പച്ചമരുന്ന് ചൂർണം പൊടിമരുന്നും ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാന്നുള്ളത് അവർ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു ആറ് ഐറ്റമാണ് ഈ ഒരു കിറ്റിലുള്ളത്. പച്ചമരുന്ന് ചൂർണം, പൊടിമരുന്ന്, ഞവര അരി, ഉലുവ, ആശാളി, കക്കുംകായ, ഇത്രയുമാണ് ഈ ഒരു കിറ്റിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കർക്കിടകത്തിൽ പാലിക്കേണ്ട ഓരോരോ കാര്യങ്ങളും ഈ ഒരു കിറ്റിന് പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇതിന് പുറത്ത് എഴുതിയിരിക്കുന്ന കാണാം, കർക്കിടകത്തിൽ മുരിങ്ങയിലക്ക് വിലക്കാണെന്ന്. അതായത് മുരിങ്ങയില വെച്ച് നമ്മളൊന്നും കർക്കിടകത്തിൽ ഉണ്ടാക്കില്ല. അത് ഞാൻ പണ്ട് തൊട്ടേ വീട്ടിൽ നിന്ന് അമ്മമ്മയും അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതേസമയം ബാക്കി എല്ലാ ഇലക്കറികളും നമ്മൾ കർക്കിടകത്തിൽ കഴിക്കും. നമ്മൾ പത്തില തോരനൊക്കെ കർക്കിടകത്തിൽ ഉണ്ടാക്കി കഴിക്കും. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എഴുതിയിരിക്കുന്ന പോലെ കായും ചേനയും മുമ്മാസം, ചക്കയും മാങ്ങയും മുമ്മാസം, താളും തകരയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെയും മുമ്മാസം. ഈ ഒരു പഴമൊഴിയും ഞാൻ പണ്ട് തൊട്ടേ അമ്മമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ഔഷധ കിറ്റ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഔഷധ കിറ്റ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ഞവര അരി. ഇതവർ ഏഴ് ദിവസത്തേക്കുള്ളത് ഏഴ് പാക്കിലായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഞവര അരി എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ മട്ട റൈസിൻ്റെ ഒക്കെ അരി പോലെ തന്നെയാണ്. പക്ഷെ കുറച്ച് നേരിയ അരിയായിരിക്കും, അത്ര വണ്ണം ഉണ്ടാകില്ല. ഇനി ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പുറത്തെടുത്തിട്ട് ഒന്ന് നോക്കാം.
അപ്പോൾ ഇത് ഇതാണ് ഞവര അരി, ഇത് പൊടിമരുന്നാണ്, ഇത് ഉലുവയാണ്. അപ്പോൾ ഇതാണ് കക്കുങ്കായ. ഞാനും ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ തോട് നമ്മൾ കുത്തിപ്പൊട്ടിച്ച് ഇതിനകത്തെ പരിപ്പാണ് നമ്മൾ ഈ ഒരു കഞ്ഞിയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് ആശാളി. ഇതൊക്കെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതാണ് നമ്മുടെ പച്ചമരുന്ന്. ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട് എന്നുള്ളത് അവർ ആ പാക്കറ്റിന് പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏഴ് ദിവസത്തേക്കുള്ളത് ഒരുമിച്ച് ഇതുപോലെ ഒരു പാക്കറ്റിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. അരി മാത്രമേ സെപ്പറേറ്റ് ഏഴ് പാക്കറ്റായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ പച്ചമരുന്ന് ഏകദേശം ഒരു ടീസ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മളിത് തെളിയൂറ്റിയെടുക്കണം. അതിനുശേഷം ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ അരി തിളപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പച്ചമരുന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് തെളിയാൻ വെച്ചിട്ടുണ്ട്. പച്ചമരുന്നൊക്കെ അടിയിൽ പോയി കിടന്ന് വെള്ളം മാത്രം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി ഉണ്ടാക്കേണ്ട ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. ആദ്യം തന്നെ അരി ആ ഒരു പാക്കറ്റ് മൊത്തമായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ആശാളിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ തന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ ഏഴ് ദിവസത്തേക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പൊടിമരുന്നിൻ്റെ പാക്കറ്റ് ബാക്കിയുണ്ട്. അതിപ്പോഴല്ല ചേർത്ത് കൊടുക്കുന്നത്, കഞ്ഞിയൊക്കെ നന്നായി വെന്തതിന് ശേഷമാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു കുക്കറിലാണ് നമ്മൾ ഇന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു കുക്കറിലേക്ക് നമ്മൾ പച്ചമരുന്ന് വേവിച്ച വെള്ളം ഊറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരിയും ആശാളിയും ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു വെള്ളത്തിൽ മാത്രമാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു നാല് വിസിലടിക്കുന്നത് വരെ കുക്ക് ചെയ്യണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അരമുറി തേങ്ങ, അതായത് ഏകദേശം ഒരു ഒരു കപ്പ് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു സെക്കൻഡ് കറക്കിയെടുക്കുന്ന മാത്രമേ ഉള്ളൂ, ഇത് അരച്ചെടുക്കൊന്നും വേണ്ട. കുക്കറപ്പോൾ വിസിലൊക്കെ അടിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ആ ഒരു അരിയുടെ ചുവന്ന കളറാണ് ഇതിൽ കാണുന്നത്.
അപ്പോൾ ഇത് അരിയും ഉലുവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം വെള്ളമുള്ളതുപോലെ തോന്നും, പക്ഷെ നമ്മൾ ആ തേങ്ങ കൂടി ചേർക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടിയായിക്കോളും. നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുത്ത തേങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു ടീസ്പൂൺ പൊടിമരുന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആ ഒരു ഔഷധ കിറ്റിൽ നിന്ന് പൊടിമരുന്ന് മാത്രം നമ്മൾ ഇതുവരെയും ചേർത്തിട്ടില്ല. അതിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, കക്കുങ്കായ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം ആ ഒരു ഔഷധ കിറ്റിൻ്റെ പാക്കറ്റിന് മുകളിൽ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പൊടിമരുന്നിൽ കക്കുങ്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഞാൻ വീണ്ടും അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങളത് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തോട് കുത്തി പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഉൾക്കാമ്പ് അല്ലെങ്കിൽ ആ പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഈ ഒരു കഞ്ഞിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞി തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കുറച്ചുകൂടി ഒന്ന് കുറുകിയത് കാണാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് ഈ പച്ചമരുന്നിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്ര അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ശർക്കര ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങൾക്കത് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ശർക്കര ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി നിങ്ങൾക്കിതിൽ ചെറിയുള്ളി നെയ്യിൽ താളിച്ചൊഴിക്കാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഔഷധക്കഞ്ഞി നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് കർക്കിടകത്തിൽ ഇതുപോലെ ഔഷധക്കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കിനി ഇതുപോലെ ഔഷധക്കഞ്ഞി കിറ്റല്ലാതെ ഓരോ സാധനങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടും ഇതുപോലെ ഔഷധക്കഞ്ഞി ഉണ്ടാക്കാവുന്നതാണ്. എനിക്കങ്ങനെ ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഔഷധക്കഞ്ഞി കിറ്റ് വെച്ചിട്ട് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കിയത്. അപ്പോൾ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലെ ഔഷധക്കഞ്ഞിയും ഉലുവക്കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.